വകുപ്പ് ടൂറിസം വകുപ്പ് കൊടുത്തു പെട്രോളിയം വകുപ്പ് കൊടുത്തു കേരളത്തിലെ ടൂറിസം മേഖലയെ ഊർജ്ജസ്വലമാക്കാൻ കേരളത്തിന്റെ ടൂറിസം മേഖലയെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനുണ്ടല്ലോ റിയാസ് റിയാസ് ഇതുവരെ സുരേഷ് ഗോപിയെ കാണാൻ പോലും തയ്യാറായിട്ടില്ല നേർക്കുനേർ അപ്പോ എന്താർത്ഥം നമ്മൾ വികസനത്തെ കുറിച്ച് ചിന്തിക്കുന്നു നമ്മൾ കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി കേന്ദ്രം രണ്ട് മന്ത്രിമാരെ കൊടുത്തിട്ടുണ്ട് രണ്ടാം താളാരാണ് നമ്മുടെ ജോർജ് കുര്യനാണ് ശ്രീമാൻ ജോർജ് കുര്യൻ അദ്ദേഹം രാഷ്ട്രീയത്തിൽ പരിണിത പ്രജ്ഞനാണ് ആ ജോർജ് കുര്യൻ ചിക്ക് കൊടുത്ത വകുപ്പ് എന്ന് പറയുന്നത് അനിമൽ ഹസ്ബൻഡറിയാണ് ആണ് മൃഗസംരക്ഷണ വകുപ്പാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള മറ്റൊരു വകുപ്പ് തീർച്ചയായിട്ടും ഈ കേരളത്തിലെ അമ്മമാർക്ക് മുഴുവൻ ആവശ്യമുള്ള താൽപര്യമുള്ള പശു പരിപാലനമാണ് അദ്ദേഹത്തിന് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിനു വേണ്ടി ചെയ്യാൻ സാധിക്കും ഏറ്റവും കൂടുതൽ കടലോരമുള്ള കേരളത്തിന്റെ കടൽ തീരത്തെ നോക്കാൻ സംരക്ഷിക്കാൻ പദ്ധതികൾ ഏറ്റുവാങ്ങാൻ ഫിഷറീസ് വകുപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നാൽ ആ ജോർജ് കുര്യനുമായിട്ട് ചർച്ച നടക്കുന്നുണ്ടോ അടച്ചിട്ട മുറിയില് ശ്രീമാൻ പിണറായി വിജയന് ഒരു പത്ത് മിനിറ്റ് പുറത്തു വേണ്ട പുറത്തു വേണ്ട നിങ്ങൾ മഹാനാണ് നിങ്ങൾ മഹാനാണ് പുറത്തെന്തായാലും ചർച്ച വേണ്ട പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ അടച്ചിട്ട ഒരു മുറിയിൽ എത്രയോ ആളുകളെ നിങ്ങൾ കാണുന്നു നിങ്ങൾ കേരളത്തിൽ ഒരു വലിയ യാത്ര നടത്തിക്കൊണ്ട് ബസ്സിലൊരു യാത്ര നടത്തിക്കൊണ്ട് എത്രയോ മണിക്കൂറുകൾ നിങ്ങൾ ദുരുപയോഗിച്ചു ഒരു ഗുണവും ഉണ്ടായില്ല ഒരാളുടെയും പുറത്തു തട്ടിയില്ല ആശ്വസിപ്പിച്ചില്ല സമാധാനിപ്പിച്ചില്ല ആ യാത്ര അങ്ങോട്ട് കഴിഞ്ഞുപോയി അപ്പോഴാണ് എ കെ ബാലം പറഞ്ഞത് യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ് വേണമെങ്കിൽ മ്യൂസിയത്തിൽ വെക്കാമെന്ന് പറഞ്ഞ ആ ബസ്സിലെ പരിപാടിയൊക്കെ നടത്തിയ പിണറായി സാറിനോട് ഞങ്ങൾ ചോദിക്കുകയാണ് രണ്ട് കേന്ദ്രമന്ത്രിമാർ ആ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ കൂടെ അടച്ചിട്ട മുറിയിൽ ഒരഞ്ച് മിനിറ്റ് ചർച്ച നടത്താൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് വലിയ ഒരു മൂവ്മെന്റ് ഈ കേരളത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു അതിനുള്ള സാഹചര്യം ഒരുക്കാൻ തയ്യാറായിട്ടില്ല ഇൻഫ്രാസ്ട്രക്ചറിന്റെ മേഖലയിൽ കേരളം മുന്നോട്ട് പോവുകയാണ് ഇന്ന് ആരാധനായിട്ടുള്ള അമിത്ഷാജി ഇവിടേക്ക് കടന്നു വരുമ്പോൾ സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും എല്ലാം തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൊച്ചിയിൽ നമ്മുടെ കൊച്ചിയിലെ ഇരുപത്തയ്യായിരം പേർക്ക് നേരിട്ട് ജോലി കിട്ടുന്ന ആയിരം ഏക്കർ സ്ഥലം അക്വയർ ചെയ്തെടുത്തുകൊണ്ട് ഗുജറാത്ത് ഒറീസ മഹാരാഷ്ട്ര ആന്ധ്ര കേരളം അഞ്ച് സംസ്ഥാനങ്ങളെ സെലക്ട് ചെയ്തു എന്താ നമുക്ക് രാഷ്ട്രീയമുണ്ടോ അമിത്ഷാജിക്ക് രാഷ്ട്രീയമുണ്ടോ അമിത്ഷാജി കേരളത്തോട് രാഷ്ട്രീയ വിവേചനം കാണിച്ചിട്ടുണ്ടോ ആന്ധ്രയ്ക്കും ഒറീസയ്ക്കും ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും കൊടുക്കുന്നത് പോലെ കേരളത്തിന് ഇരുപത്തയ്യായിരം പേർക്ക് നേരിട്ട് തൊഴിൽ കിട്ടുന്ന അമ്പതിനായിരം പേർക്ക് പരോക്ഷമായിട്ട് തൊഴിൽ കിട്ടുന്ന റെയിലിന്റെയും റോഡിന്റെയും കടൽ തീരത്തിന്റെയും കണക്ടിവിറ്റി മാനിച്ചുകൊണ്ട് ആയിരം ഏക്കർ സ്ഥലത്ത് കൊച്ചിയിൽ കപ്പൽ നിർമ്മാണത്തിന്റെ ക്ലസ്റ്റർ വരികയാണ് അതിന്റെ തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആ പ്രസ്ഥാനം ഇപ്പൊ വീണ്ടും വോട്ട് ചോദിക്കുകയാണ് വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വോട്ട് ചോദിക്കും എന്തിനാണ് വോട്ട് ഒരവസരം കൂടി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ വോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കേരളത്തെ മാറി മാറി ഭരിക്കുകയും ഇന്ത്യയുടെ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് കേരളത്തിലും നിങ്ങൾ ഭരിച്ചു നിങ്ങൾ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയത് അതുകൊണ്ട് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാക്കുകളെ ഏറ്റെടുത്തുകൊണ്ട് വികസിത കേരളം ഉണ്ടാക്കാൻ നമ്മൾ പരിശ്രമിക്കും അതിൽ മാറാത്തതും മാറും എന്നുള്ള നമ്മുടെ പോയന്റിൽ നിങ്ങൾ ഇവിടെ നിന്ന് ഞാനും ജ്ഞ എടുക്കും മാറാത്തത് നമ്മൾ ഒരുമിച്ച് മാറ്റും ജനങ്ങൾക്കിടയിൽ ജോലിക്കാരെ പോലെ ഞാനും നിങ്ങളും പ്രവർത്തിക്കും വരാൻ പോകുന്ന നാടുകളിൽ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ അത് കേരളത്തിൽ സുട്ടിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ പിരിഞ്ഞു പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ മാതരം